ഒരു സംശയം ചോദിക്കട്ടെ, ഈ പറയുന്ന നമ്മൾ പലപ്പോഴും ഈ തീവ്രവാദികളെ ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ നമുക്ക് പാരാ സ്പെഷ്യൽ പാരാസഫി എന്നുള്ള കമാൻഡോസ് ഉണ്ടാവും, രാഷ്ട്രീയ റൈഫിൾസ് ഉണ്ടാവും, CRPF okay, Jammu Kashmir പോലീസൊക്കെ ഉണ്ടാവും. പക്ഷേ പലപ്പോഴും ഒരു മൂന്നും നാലും ഭീകരർക്ക് നമ്മുടെ നല്ല സ്പെഷ്യൽ കമാൻഡോകൾ നഷ്ടമാവുന്ന ഒരു ഏറ്റുമുട്ടലുകൾ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്കതിന് ഉണ്ടാകാതിരിക്കാൻ പറ്റുന്ന മാർഗങ്ങളില്ലേ? ഒരു പക്ഷേ മറ്റ് കൂടുതൽ ആയുധങ്ങൾ മറ്റ് രീതിയിലുള്ള ഇത് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷെ അത് അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള പല സിറ്റുവേഷൻസിലുമാണ് ഇങ്ങനെ ഒരു
ഹ്യൂമനായിട്ട് തന്നെ പോകുന്നത്,
ഹ്യൂമനായിട്ട് തന്നെ പോകുന്നതും. അങ്ങനെ ചില പാകപ്പിഴകൾ ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഒരു കോബ്ര കമാൻഡോ മൈൻ പൊട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നാഷണൽ മേഖലയിൽ മൈൻ പൊട്ടിയിട്ട് ഒരു അദ്ദേഹം വീരഗതി പ്രാപിച്ചു.
മറ്റേ ഇവിടെ നക്സൽ മേഖലയിൽ
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാൻ പാടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷേ അത് ആ ഒരു സാഹചര്യത്തിൻ്റെ നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ജീവൻ പൊലിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സ്പെഷ്യൽ പാരാ ഓഫീസർ വീരഗതി പ്രാപിച്ചു എന്ന്, വീരമരണമടഞ്ഞു എന്ന് മാത്രമേ നമ്മൾ കാണുന്നില്ല. ആ സാഹചര്യം നമ്മൾ കാണുന്നില്ല. We are taking a news out of the context. ആ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് പകുതി പേർക്കും വരുന്നില്ല. ഒന്നാമത്തെ കാര്യം അറിയാമല്ലോ, നമ്മുടെ പല മാധ്യമങ്ങളും ഒരു വാർത്ത ഒരു കോളത്തിൽ കൊടുത്ത് അതങ്ങോട്ട് ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇവർ അവരുടെ ജീവത്യാഗം സംഭവിച്ചതെന്നുള്ളത് പറയുന്നില്ല.
ഉണ്ടാകുന്നത്
അതൊരു കഥ പോലെ പറയാനാണെന്നുണ്ടെങ്കിൽ കുറേയേറെ ഉണ്ട്, പകുതി ഡീറ്റെയിൽസ് അവർക്ക് അറിയാനും പാടുണ്ടാവില്ല മാധ്യമങ്ങൾക്ക്. അതുകൊണ്ടായിരിക്കാം അത് അന്വേഷിച്ച് പോകാത്തതിൻ്റെ മാത്രമാണ്.
പലപ്പോഴും. അല്ല, ഇങ്ങനൊരു ചോദ്യം വരാൻ കാരണം ചിലപ്പോൾ ഭീകരവാദികൾ പലപ്പോഴും വീടുകളിലൊക്കെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ വെടിവെപ്പുണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ഒരു സംശയം ആ ബോംബിട്ട് തകർത്താൽ മതിയല്ലോ എന്നുള്ള സംശയങ്ങളാണ്. കാര്യം അത് അവരെ എവിക്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ കമാൻഡോകൾക്ക് ജീവൻ നഷ്ടമാകുമെന്ന് വെച്ചാൽ അതൊരു വലിയ നഷ്ടമാണ്.
തീർച്ചയായിട്ടും
കാര്യം ഭീകരർക്ക് അവർക്ക് കയറ്റി വിടുന്ന മറ്റേ ടെറർ ഹാച്ചിങ് ഫാക്ടറീസിൽ നിന്ന് കയറ്റി വിടുന്നതാണ്.
തീർച്ചയായിട്ടും
അത് അറിയാമല്ലോ, നമുക്കറിയാം.
ഉവ്വ് അറിയാം.
പക്ഷേ നമ്മൾ അത്രത്തോളം ട്രെയിൻഡായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസർമാർ പലപ്പോഴും നമുക്ക് നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് അതിൽ? പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊക്കെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ ടെക്നോളജി കൂടുതൽ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്. അല്ല, ഇതിൻ്റെ അകത്ത് ഒരു പാരാ SF commando എന്ന് പറഞ്ഞാൽ, ഒരു സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു നോർമൽ ആർമിയിൽ കയറി അവിടെ നിന്ന് കമാൻഡോ, സാധാരണ കമാൻഡോ കോഴ്സ് ചെയ്ത് അവിടെ നിന്ന് എക്സലൻസ് കണ്ട് അറിഞ്ഞ് ബൈ ഇൻവിറ്റേഷനാണ് പാരാ SFിലേക്കൊക്കെ ചെല്ലുന്നത്. അവിടെ പാരാ SFിലേക്ക് ചെന്ന് ഡെപ്യൂട്ടേഷനിലാണ് പോവുക. ഡെപ്യൂട്ടേഷനിൽ ചെല്ലുന്നതിൽ 98% ആർമിക്കാർ തിരിച്ച് അവനവൻ്റെ യൂണിറ്റിലേക്ക് തന്നെ പോവുകയാണ്. അതായത് ഡെപ്യൂട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ തിരിച്ച് അവനവൻ്റെ യൂണിറ്റിലേക്ക് പോവുക എന്നുള്ളതാണ്. അതുപോലെയുള്ള റിഗറസ് ആയിട്ടുള്ളൊരു സെലക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഓരോ പാരാ SF കമാൻഡോയും അവിടെ വർക്ക് ചെയ്യാനായിട്ട് എലിജിബിൾ ആവുന്നത്. അവിടെ നിന്ന് ആണ് ഒരു പാരാ SF കമാൻഡോയുടെ ജീവൻ നമുക്ക് രാജ്യത്തിന് നഷ്ടപ്പെടുന്നത്, ആ സേവനം രാജ്യത്തിന് നഷ്ടപ്പെടുന്നത്. അത് വളരെ വലിയ നികത്താനാവാത്തൊരു നഷ്ടമാണ്. പിന്നെ വയത്ത് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബിട്ടങ്ങ് തകർത്താൽ പോരെ, അത് ആ ഒരു ഓപ്ഷൻ അവർക്ക് എന്നും ഉണ്ടാവും. പക്ഷേ ഈ അകത്ത് നിൽക്കുന്ന ഭീകരവാദികൾ എങ്ങനെയുള്ളവരാണ് എന്നുള്ളതനുസരിച്ച് ഒരു പ്രോട്ടോക്കോളും ഉണ്ടാവും. ഇപ്പോൾ പാകിസ്ഥാൻ കടന്ന് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഈ പറഞ്ഞ SSG പോലുള്ള ആൾക്കാരാണോ, തീർത്താൽ മതി, അവരെ നമുക്ക് ലൈഫിലേക്ക് കൊണ്ടുവരേണ്ട, അതായത് ജീവനോട് പിടിക്കേണ്ട ഒരു കാര്യമില്ല. നേരെ മറിച്ച് ഇപ്പോൾ കാശ്മീർ താഴ്വരയിൽ തന്നെയുള്ള രണ്ടോ മൂന്നോ ചെറുപ്പക്കാരാണ്, അത് they are not radicalise beyond repair എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ തിരിച്ച് ജീവനോടെ കൊണ്ടുവരാൻ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ആർമി ശ്രമിക്കുള്ളൂ. നിവൃത്തിയില്ലെങ്കിൽ യെസ് ഓക്കെ. പിന്നെ ഈ ബോംബിട്ടങ്ങ് തകർത്താൽ പോരെ എന്ന് ചോദിച്ചാൽ അത് അവിടെ ബാക്കിയുള്ള ജനവാസ മേഖലകൾ, യെസ്, കാഷ്വാലിറ്റീസ്, ആ ഒരു കാഷ്വാലിറ്റീസ് ബാക്കി ഇത് ഇങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം കാഷ്വാലിറ്റീസ് ഉണ്ടാവും എന്നുള്ളതും കൂടെ നോക്കിയിട്ടേ അങ്ങനെ ഒരു തീരുമാനത്തിന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
പലപ്പോഴും ജനവാസ മേഖലകളിലായിരിക്കാം. അതെ അതെ.
അറിയാമല്ലോ, ഈ ജനവാസ മേഖലകളിൽ മനുഷ്യരെ ഹ്യൂമൻ ഷീൽഡ് ആക്കുന്ന കാര്യത്തിലൊക്കെ പ്രത്യേകമായ ട്രെയിനിങ് നമ്മുടെ നാട്ടിൽ വരുന്ന ടെററിസ്റ്റുകൾക്കുണ്ട്. ആ ഒരു കാര്യത്തിൽ തന്നെ തീർച്ചയായിട്ടും മിക്കവാറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ട്രാപ്പ് അവിടെ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് അത്ര പ്രാക്ടിക്കലല്ല. പക്ഷേ അവർ രാഷ്ട്രീയ റൈഫിൾസ്, നമ്മുടെ പാരാ SF അങ്ങനെയുള്ള ആൾക്കാർ, they are very highly trained, very highly competent. അവർ വെല്ലാൻ ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് ഇല്ല. വർഷം എത്രയായി, ഇതിനൊരു കളക്റ്റീവ് ഇൻ്റലിജൻസ് ഉണ്ട്. രാഷ്ട്രീയ റൈഫിൾസിൽ കുറച്ച് നാളൊരു ആർമി ഓഫീസർ അല്ലെങ്കിൽ ആർമി ജവാൻ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ തിരിച്ച് അയാളുടെ മാതൃ യൂണിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും ആ ഒരു ഇൻ്റലിജൻസ് ആ യൂണിറ്റിൻ്റെ അകത്ത് തന്നെ നിൽക്കും. അത്ര നാൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആ യൂണിറ്റിൽ തന്നെ ഉണ്ടാവും. ആ കളക്റ്റീവ് എക്സ്പീരിയൻസിൽ നിന്നാണ് അവിടെയുള്ള ഓരോ ജവാനും ഊർജ്ജം ഉൾക്കൊള്ളുന്നതും ഓരോ പ്രോട്ടോക്കോളിൽ തീരുമാനിക്കുന്നതും ഓരോ സിറ്റുവേഷനിലും എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കും.